സൂത്രവാക്യം എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഒരു നടൻ തന്നോട് ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച വിൻസി അലോഷ്യസ്. നടനെതിരെയുള്ള വിൻസി അലോഷ്യസിന്റെ ആരോപണം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൻ ചർച്ചയായി മാറുകയും ചെയ്തു. തൊട്ടു പിന്നാലെ നിരവധി പേരായിരുന്നു ആ നടൻ ആരാണെന്നറിയാനുള്ള ആകാംക്ഷയുമായി രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോൾ ഇത് ആ നടൻ ആരാണ് എന്ന് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് നടി തന്നെ. അത് മറ്റാരുമല്ലായിരുന്നു, ഷൈൻ ടോം ചാക്കോ ആയിരുന്നു. ഇതിനു മുൻപും ഇദ്ദേഹത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ച് ഒരു നടിയോട് മോശമായി പെരുമാറി എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ആദ്യമായിട്ടാണ് നടൻ ഷൈൻ ടോം ചാക്കോക്കെതിരെ ഉയർന്നു വരുന്നത്. ഇപ്പോൾ ഈ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പരിശോധനയ്ക്കിടയിൽ വെച്ച് ഷൈൻ ടോം ചാക്കോ എന്ന നടൻ പരിശോധന നടത്തുന്ന ഇടത്തു നിന്നും ഓടി സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ നടൻ പിടിക്കപ്പെട്ടു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ലഹരി ഉപയോഗിക്കുന്ന നടന്മാരിൽ മുൻപന്തിയിൽ തന്നെയാണ് ഷൈൻ ടോം ചാക്കോ. ഇദ്ദേഹത്തിന്റെ പേരിൽ ഇതിനു മുമ്പും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച വിൻസി അലോഷ്യസിന്റെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ലഹരി ഉപയോഗിച്ചിരുന്ന ആ നടൻ മോശമായി പെരുമാറി എന്നായിരുന്നു നടിയുടെ ആരോപണം. ഇപ്പോൾ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിരവധി നടിമാരാണ് ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചും രംഗത്തെത്തിയത്. സൂത്രവാക്യം എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് നടിക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായത്. എന്നാൽ അത് മടിച്ചു നിൽക്കാതെ തുറന്നു പറയാനും നടി തയ്യാറായിരുന്നു. എന്നാൽ നടന്റെ പേര് അന്ന് വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ആ നടൻ ഷൈൻ ടോം ചാക്കോയാണ് എന്ന് തന്നെ വ്യക്തമായി വന്നിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നിരവധി പേർ പ്രതികരണം അറിയിക്കുന്നതിനോടൊപ്പം തന്നെ പലരും പറഞ്ഞത് ഇതൊക്കെ തമാശയായി കണ്ടാൽ മതി എന്നാണ്. ഇതിനെതിരെയും ശക്തമായി പ്രതികരിച്ച് നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. നടനെതിരെ ഒരു ആരോപണം മാത്രമല്ല വിൻസി ഉന്നയിച്ചത്, ശക്തമായ ഒരു പരാതിയും നൽകിയിട്ടുണ്ട്. പരാതി അമ്മ സംഘടന തന്നെയായിരിക്കും അന്വേഷിക്കുക എന്നും വ്യക്തമാണ്. അൻസിബ ഉൾപ്പെടെയുള്ളവരായിരിക്കും സംഘടനയുടെ അന്വേഷണ സംഘം. ലഹരിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരുപാട് പരാതികൾ പുറത്തു വരുന്നതിന്റെ ഫലമായിട്ട് ചിലപ്പോൾ അമ്മ സംഘടനയിൽ നിന്നും തന്നെ അദ്ദേഹത്തെ പുറത്താക്കാനും സാധ്യതകളുണ്ട്.